ഹലോ, എന്തല്ല ഹാപ്പി അല്ലേ നിങ്ങളെല്ലാവരും? അങ്ങനെ ഇന്നത്തെ നമ്മളുടെ പരിപാടി എന്നുള്ളത് ആദ്യം പള്ളിയിൽ പോലെയായിരുന്നു. ഇപ്പോൾ പോകുമ്പോൾ കാണുന്നവരോടൊക്കെ ബൈ പറയലാണ് കേട്ടോ പരിപാടി. നമ്മൾ പോകാനായല്ലോ. ഇന്ന് വെള്ളിയാഴ്ച കൂടിയായിരുന്നു. വേഗം പള്ളിയിൽ പോയി ജുമുഅ ഒക്കെ നിസ്കരിച്ച് പുറത്തൊക്കെ ഒടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കൊരു അർജൻറ്റ് കോൾ വന്നിരുന്നു, നമ്മളെ കാണാൻ ഒരു പേഷ്യൻറ്റ് വന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേഗം പോയി കാണിച്ച് കാണിച്ചപ്പം കുറച്ച് കാര്യങ്ങൾ അവർക്ക് മനസ്സിലായില്ലായിരുന്നു. അങ്ങനെ സാർ എടുത്ത് കൊണ്ടുപോയി റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത്. അങ്ങനെ ഓർത്തോയിൽ നൈറ്റ് ഡോഗ് സാബ് ഉണ്ടായിരുന്നു. പേഷ്യൻറ്റിനൊക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ നൈറ്റ് ഡോഗ് സാബ് പറഞ്ഞു എന്നാൽ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം, അവസാനത്തെ പാർട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പം നേരെ പോയത് പിന്നെ കിച്ചണിലേക്കായിരുന്നു കേട്ടോ. നമ്മളെ ഫുഡ് നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു രസം. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ഫുഡായി ഡോഗ് സാബിനൊപ്പം. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പം വേറെ പാവപ്പെട്ടൊരു കുട്ടി കൂടി വന്നിരുന്നു. അപ്പം നമ്മളുണ്ടാക്കിയ ഫുഡല്ലേ ചെക്കനും കൊടുത്തിട്ടോ. ചെക്കനും ഭയങ്കര ഇഷ്ടമൊക്കെ ആയി. ഇനി വെറുതെ ഷോക്ക് കാണിക്കാമെന്ന് വിചാരിക്കരുത് കേട്ടോ. ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും കൊടുക്കാനൊക്കെ ഉള്ളൊരു മോട്ടിവേഷൻ കിട്ടിയാലോ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഫുഡ് കൊടുക്കുക, പൈസ കൊണ്ട് ആരാ എന്താ ചെയ്യുന്നത് നമുക്കറിയില്ലല്ലോ. പിന്നെ നമ്മളെ ടിക്കവും കുറച്ച് റിപ്പോർട്ടൊക്കെ ആയിട്ട് കാണിക്കാൻ വന്നിരുന്നു കേട്ടോ. മെയിനായിട്ടുള്ള ഇപ്പോഴത്തെ പരിപാടി റിപ്പോർട്ട്സൊക്കെ നോക്കലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ പാത്രം കാര്യങ്ങളൊക്കെ കുറച്ച് വീട്ടിലേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അവർ ഫുഡ് തന്നിരുന്നൊക്കെ ഇങ്ങനെ റൂം വെച്ച് വെച്ച് കുറേ ദിവസമായി. കൊണ്ടുകൊടുക്കാൻ പോയപ്പോൾ അവർ നമുക്ക് വെള്ളവും കാര്യമൊക്കെ തന്ന്. രാത്രിയിൽ പിന്നെ നൈറ്റ് ഡോഗ് സാബ് വീട്ടിൽ പോയിട്ടോ. പിന്നെ പിറ്റേന്ന് സ്റ്റുഡൻറ് സെക്ഷനിൽ പോകുമ്പോൾ നമ്മളെ പണ്ടത്തെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അവരോടും ബയ്യൊക്കെ പറഞ്ഞു.
हम्म हम्म ये अंगूठी लगाई रही हुई थी लगाने जो है ना, चोट लगती है मतलब इससे।
കേസല്ല ഗാന അങ്കുട്ടി.
<laughs> देखो क्या।
വീട്ടിൽ പോകണതിൽ പെരുത്ത് സന്തോഷം ഉണ്ടെങ്കിലും നമ്മളെല്ലാ കാര്യങ്ങളും ഇവിടെ വിട്ടു പോകുന്ന ആലോചിക്കുമ്പം ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. അങ്ങനെ സ്റ്റുഡൻറ് സെക്ഷനിൽ പിന്നെ ഭാവനയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ടായിരുന്നു. മെയിൻലി നമ്മളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ റിട്ടേൺ ചെയ്യാനായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്ത് ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടാവും. അങ്ങനെ ആ പരിപാടിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത്. പിന്നെ ഇപ്രാവശ്യം പെരുന്നാളിന് കുർത്തിടാന്ന് വിചാരിച്ച് അങ്ങനെ പപ്പുബായി നമുക്ക് വേണ്ടി കുർത്തൊക്കെ എടുത്ത് വെച്ചിരുന്നു. അങ്ങനെ അത് നോക്കാൻ പോയി. അങ്ങനെ ഇടയ്ക്ക് വെച്ച് വണ്ടിയിൽ പെട്രോൾ തീർന്നുകൊണ്ട് പെട്രോൾ അടിക്കാൻ പോയി.
पाँच दस रुपये
पाँच सौ
भैया, जल्दी पेट्रोल खत्म हो जाएगा भाई। पाँच सौ कर दो, पचास दे दूंगा। നൂറ്റി അങ്ങ് അടിക്കടാ.
पाँच का।
അത് കഴിഞ്ഞ് ഇക്ബാൽ ഭായിയെ വീട്ടിൽ നിന്ന് ബിരിയാണി കൊണ്ടുവന്നിരുന്ന പാത്രങ്ങളൊക്കെ തിരിച്ചെടുക്കാൻ വന്നിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സീനാൻറ്റിൻ്റെ വീട്ടിൽ പോയി.
നമ്മളിപ്പോൾ പോകുന്നത് പിളിച്ചൊരു ബിരിയാണി തീറ്റക്കാണ്. ഇനി നമ്മൾ ബിരിയാണി തിന്നും പള്ള നിറക്കും.
വണ്ടി പോകുന്നവര് ഇപ്പം
Guys, we are in a Toronto.
അപ്പോൾ നമ്മൾ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള ബിരിയാണി സൽക്കാരായിരുന്നു കേട്ടോ ഇന്ന്.
ഒക്കെ തന്നെ വെള്ളത്തിലാണ് നമ്മൾ തുടങ്ങുന്നത്. തോനെ വെള്ളം കുടിക്കേണ്ട, ബിരിയാണി കഴിക്കില്ല. വിവരമായിട്ട് നമ്മൾ ഇച്ചിരി കഴിക്കത്തുള്ളൂ. എടാ പറ, ഏ സുഖമാണ്? ഇവിടെ പെണ്ണിൽ ഇവിടെ പെണ്ണില്ലാത്ത ഞാൻ മാത്രമേ ഉള്ളൂ.
എന്താ ഇനി പൊട്ടന്റെ കാര്യം?
അത്
പൊട്ട വീഡിയോ എടുക്കുന്നു.
എടാ ടോപ്പിക് മാറ്റല്ലേ, ടോപ്പിക് കണ്ടിന്യൂ ചെയ്യ്. എൻ്റെ മമ്മി കേക്കട്ടെ.
നിങ്ങളുടെ അമ്മ ഇവിടെ എല്ലാവർക്കും പെണ്ണുണ്ട്, നിനക്ക് എന്തുകൊണ്ട് പെണ്ണില്ല?
ഏ എന്തുണ്ട്, എനിക്കെന്താ കുറവുണ്ട്
എന്തുകൊണ്ട് എന്ത് കുറവാ നിനക്കുള്ള? കുറവേ ഉള്ളൂ അല്ലേ?
പറ. എനിക്ക്
ആ കുറവുകൾ കാരണം നിങ്ങള് നോക്കരുത് പ്ലീസ്.
ശ്രദ്ധിക്കുക, കൊടുക്കരുത്, കെട്ടിച്ചു കൊടുക്കരുത്.
അപ്പം നി- അപ്പം നിനക്ക് പെണ്ണുണ്ടല്ലോ, എന്റെ വീട്ടിൽ ഇത് കാണും.
എനിക്ക് കുറവുകളൊന്നും ഇല്ല, നിനക്കതല്ലേ ഉള്ളൂ.
നിനക്കെന്താ കുറവ്? ഏ
എനിക്കില്ലാത്ത
കഴിച്ചില്ലെങ്കിൽ,
ശതലും ഇതൊക്കെയാണ്.
സമയത്തിന് കഴിച്ചില്ലെങ്കിൽ കൊക്കപ്പോയി വരും. കാണിക്ക്.
ഏഹ് എത്ര മണിക്കാ നിങ്ങൾ കഴിക്കുന്ന സമയം? ഒമ്പത് മണി.
ഇവൻ വന്നപ്പോ പറയണ്ടേ ആദ്യം തന്നെ ഫുഡ് എടുത്താൽ മതി.
ഇങ്ങനെ വന്നോടനെ തന്നെ കേറുന്ന പറഞ്ഞു, ഞാൻ എട്ട് മണി എനിക്ക് ഭക്ഷണം എവിടെയാന്നൊക്കെ.
അല്ല, മൊബൈൽ കുറയ്ക്കാം, മൊബൈൽ കുറച്ച് സൗണ്ട്.
അഭിഷേക് വന്നപ്പോ പറഞ്ഞ എന്താ അറിയോ? വെള്ളം വേണ്ട, ബിരിയാണി തന്നെ ആദ്യം കഴിക്കാൻ. ഇല്ലടാ,
വെള്ളമാക്കി എന്തിനാ?
ഇച്ചിരി ഒരു കട്ടോരിയിലാക്കിയിട്ട്
അന്ന് വിമാനത്തിൽ പോയപ്പോ എന്നെ ഊക്കിയായിരുന്നു, ഞാൻ യൂട്യൂബർ ആയിരുന്നു, ഫോട്ടോഗ്രാഫർ ആണ്.
കട്ടോരിയിലാക്കിയിട്ട് കൊടുത്താൽ മതി.
ഒരു പെണ്ണ്
എൻ്റെ ചിക്കൻ്റെ പീസ് തന്നെ കൊടുക്കണം കേട്ടോ, കാൽ കാലെന്നെ കൊടുക്കണം.
ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലേ, ഇനി കഴിച്ച അവയം.
ആ പെണ്ണ് അത് ഞാൻ എടുക്കുന്നില്ല എടുക്കുന്നില്ല.
എന്ത് രോഗം ഉണ്ടെങ്കിലും പറയാം. എന്ത് രോഗമുണ്ടോ? ഇവനക്ക് കുറച്ച് രോഗമുണ്ട്, ഞരമ്പിനാണ്. അത് പിന്നെ ഞാൻ ഓപ്പറേഷൻ ചെയ്ത് ചിലതൊക്കെ ശരിയാക്കി,
അതെ അതെ അതെ
ഡെയിലി ഇപ്പം
കുറച്ചുകൂടി റെഡി ആവുന്നുണ്ട്. പിന്നെ സച്ചിനുള്ളത് ഇങ്ങനെ പള്ള വീർത്ത് വരുന്നൊരു അസുഖം,
ശരിയായത്.
അത് പിന്നെ ഒരു പ്രസവം കഴിഞ്ഞാൽ റെഡിയാവും. എടാ റോ റോബിക്കുള്ളത് പറയാൻ കൊള്ളത്തില്ല.
പൈസക്ക് മെന്റലാണ്, പക്ഷെ പൈസക്ക് മെന്റലാണ്, മെന്റൽ.
അത് ഞാൻ സൈക്കോ തെറാപ്പിക്കായിട്ട് ഇങ്ങനെ ശരിയാക്കുക. റാബിയാണ് ഇങ്ങനത്തെ പടങ്ങളൊക്കെ ഇട്ട് സിനിമാ മേഖലയെ നശിപ്പിക്കുന്നത്. സിനിമാ മേഖലക്കെതിരായ ഇവനെ പോലെയുള്ളവരെയൊക്കെ പുറത്തു കൊണ്ടുവരിക. എല്ലാവരും കാണ്.
ഡൗൺലോഡ് അല്ല,
ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ.
റോബി
ഇല്ല, തിയേറ്ററിൽ നിർത്തി.
റോബി ചീറ്റർ എന്താണ് തിയേറ്ററിൽ ഓടുന്നത്? അവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
എന്റെ ഫോൺ ഓഫ് ആയാലോ ഓഫ് ആവുന്നു.
ചിരിക്കി ചിരിക്കി. ഒരു ഇന്റർനാഷണൽ ചളി കാണിച്ച്.
കൊറേ പേരുണ്ട്, ചിരിക്കാൻ കൊറേ ഉണ്ട്, അത്ര.
Thanks thanks. അങ്ങനെ ബിരിയാണി എത്തിയിരിക്കുകയാണ്.
പ്ലേറ്റ് വേറെ.
എക്സൈറ്റഡ് ആയിട്ടുള്ള. അതോ എനിക്ക് സ്ഥലമില്ല. റാബിക്ക് വേണ്ടെന്ന് ആൻറ്റി.
റോബിക്ക് വേണ്ടെന്ന് പറയുന്നു.
റാബി കഴിക്കത്തില്ലെന്ന് ഇല്ല റാബി അല്ലേ തന്നെ കൊടുക്കണം കേട്ടോ അവനിക്ക്, അല്ലേ കരയും. കിട്ടിയോ ഹാപ്പി ആയിട്ടാ?
ഇതല്ലേ ഇതാ.
ഏ ഗൈസ്, അങ്ങനെ ഇന്നത്തെ ബിരിയാണി കഴിക്കാം. Sponsored by aunty and uncle. എൻ്റെ Abhishek is so much excited. Chicken കാലൊക്കെ ഉണ്ട് ഗൈസ്, നമുക്കുണ്ട്. ഓ കാൽ കാൽ.
ഇഷ്ടപ്പെടുന്നൊന്നും അറിയില്ല കേട്ടോ. എല്ലാം ഉണ്ട് കേട്ടോ, ചോദിക്കണേ.
എന്ന് പറയാം.
ഗൈസ്, ബിരി ബിരിയാണിയിൽ നിന്നുള്ള മുട്ട തിരഞ്ഞെടുത്ത് തിരിച്ചു കൊടുത്ത് യുവാവ് മാതൃകയായി. മുഹമ്മദ് ഫൈസ്. എന്നാ എന്നാ വേണ്ടേ?
കഴിക്കണ്ട.
എന്നാ എടുക്കാം.
ഞാൻ മുട്ട പൊടിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ മുട്ട
കൊള്ളാം.
ചോറിട്ടെ.
ചോറിട്ട് കൊടുക്കുന്നില്ല.
മുട്ട വേണോ നിനക്ക്? മുട്ട വേണോ?
എന്നിട്ട്
മുട്ട വേണോ നിനക്ക്? മുട്ട ഇട്ടേ.
വേണ്ട വേണ്ട.
അതിന് അങ്ങനെയല്ല,
ആ പൈസക്ക് പൈസക്ക് വെള്ളമാണോ?
പറ, ബിരിയാണി എങ്ങനെ കഴിക്കുന്നു?
അല്ല, അങ്ങനെ മുട്ട എടുക്കുന്നുണ്ടായിരുന്നു,
ബിരിയാണി എങ്ങനെയാണ് കഴിക്കുന്നത്?
ആർക്ക് വേണ്ടേ?
തപ്പണമായിരുന്നു. ആ കൊടുത്തോ.
ആദ്യം പീസ് പീസ് എടുക്കുക, തൊള്ളയിൽ വെക്കുക, തൈര് മുക്കുക,
അച്ചാറ് അച്ചാറ്.
അച്ചാറിൽ മുക്കുക.
നിനക്കിട്ട ചോറ്.
ഏയ്
വൾഗർ കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്നു.
അഭിഷേകിനെ ഓടിക്കാൻ അവൻ ഡിമാൻഡ് കാണിക്കുന്ന.
എന്നാ നിനക്കിട്ട ചിക്കൻ.
അല്ല, എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഓ
അല്ല, ഇങ്ങനെ എനിക്ക് വേണ്ട,
റോബിനോട്, റോബിന്, റോബിന്.
എനിക്ക് വേണ്ട.
അതെയാ,
റോബി വിളമ്പുന്നുണ്ടോ നിനക്ക്?
റോബിക്ക് പീസ് പറ്റത്തില്ല, അല്ല അലർജിയാ.
എനിക്ക് പീസ പറ്റും, എനിക്ക് പീസേ ഉള്ളൂ, മതി.
ആ അവന് കൊടുക്ക.
ഇല്ല, ഇത്രയുള്ളൂ. ചിക്കൻ തീർന്നു നന്നായി.
എൻ്റെ കോമഡി അങ്കിൾ വേഗം വാ.
വേണ്ട, ആർക്കും വേണ്ട,
എല്ലാവരും വരും. എൻ്റെ കോമഡി. ഏ എനിക്ക് ചോറ് വേണ്ട.
ആർക്കാ ചോറ് വേണ്ടേ?
എൻ്റെ കോമഡിക്കൊന്ന് ചിരിച്ചെന്നായി.
റോബിന് ചോറിട്ടെ.
എനിക്ക് വേണ്ട.
നിങ്ങളുടെ ഒന്ന് കോമഡി പറ.
ആ, അങ്ങനെ.
പേരാണ് ബെൽജി പോൾ. വയസ്സേക്ക് മനസ്സിലായത് പോലും.
എല്ലാം ചിരി, എല്ലാം ചിരി. ഞാൻ ചിരിച്ച അങ്കിൾ. ഇവന്മാർക്കൊന്നൊരു കോമഡി സെൻസ് ഇല്ല, സെൻസ് ഇല്ലാത്ത ഊളകൾ.
ഞങ്ങൾ ചിരിച്ചു.
അങ്കിൾ അത്ര പ്രാവശ്യം വിളിക്കണ്ട, അവൻ ചിരിച്ചിട്ടില്ല. വെള്ളം തണുക്കൂല, പിന്നെ തണുത്ത വെള്ളം കൊണ്ട് അവനെ തണുക്കൂല.
മറ്റേ മറ്റേ അതിനകത്ത് കൂടെ ഒഴിച്ചിട്ട് മതി.
എന്താടാ? കൊള്ളാം അങ്കിൾ, ഈ കോമഡി കൊള്ളത്തില്ലേ?
നിങ്ങളുടെ സാധനം ഉണ്ട്.
ഇതില്ലേ? ഇവൻ പറയാ തന്ത വെള്ളം കൊണ്ടായ പിന്നെ തണുക്കത്തില്ലെന്ന്, പിന്നെ തണുത്ത വെള്ളം കൊണ്ടായ ചൂടാവോ? ചിരിക്ക്.
ചിരിച്ചില്ല.
പേര് പേരെന്താ?
സാധനം കൊള്ളാം.
ചട്ടണി, ബംഗാളി ചട്ടണി. ഇന്ന് ബംഗാളികളോടൊപ്പം നമ്മൾ ബംഗാളി ചട്ടണി കഴിക്കാൻ പോവാണ്.
അത് സെൽഫി ഇത് കാണിക്കും, നിങ്ങളുടെ മോൻ കാണിക്കാം, നല്ല കറക്റ്റ് ആവത്തു.
ഫണ്ണില്ല.
അത്
ഓ, നീ ഓണാക്കുമ്പോ അങ്കിള് ഓണാക്കിയടാ, നിനക്കറിയാം. അങ്കിള് കേരളത്തിലൊരു ബംഗാളി ഉണ്ടായിനെ, പിന്നെ എം ബി ബി എസ് പഠിക്കുന്നത് ഇപ്പം എസ് എൽ ബി എസിൽ കണ്ടില്ലേ? ആന്റെ കറക്റ്റ് കറക്റ്റ് സ്പോട്ട് ചെയ്ത് നിന്നെ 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 സ്പോട്ട് ചെയ്ത് നോക്കിയത് ആരോ നോക്ക്, തെറ്റില്ല. എല്ലാവരും
അയ്യോ വീഡിയോ.
ഐസ്ക്രീം സ്ട്രോബെറി ആണോ?
എന്നെ തലയിലെടുത്ത്.
ബട്ടർ സ്കോച്ച് ഐസ് അഭിഷേകിന് പറ്റൂല, അഭിഷേകിനെ മാറ്റി ചളി. അഭിഷേകിന് പറ്റത്തില്ല.
എന്റെ തലയിൽ വെറുതെ.
ഇല്ല ഇല്ല ഇല്ല, എന്തോ അലർജിയാ അല്ലേടാ?
ഞാൻ ചാവികൾ മറന്നു.
ഇപ്പൊ വന്നിരിക്കുകയാണ് ഗൈസ്.
കെ എഫ് സി പോയില്ലേ?
ഇവിടെ താഴെ കിട്ടും.
വീഡിയോ എടുത്ത് നോക്ക് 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 നിങ്ങളെ വീഡിയോ.
അങ്ങളെ അവിടെ കാണാം. എങ്ങനെ മാജിക് മാജിക് മുഹമ്മദ് ഫൈസ് കാ മാജിക്.
കൊള്ളാം കൊള്ളാം.
എങ്ങണ്ട്? ഏ, സൂപ്പർ അല്ലേ?
എല്ലാം എടുത്തോണ്ടിരിക്കുകയാണ്.
ഏ?
കൊച്ചു സൂപ്പറാക്കണ്ട.
ഇനി നമുക്ക്
ഓറെണ്ണം പിടിച്ചോ, ചുമപ്പ് ഓരോ കയ്യിൽ ഓറെണ്ണം പിടിച്ചോ.
രണ്ടെണ്ണം ഒരുമിച്ച് പിടിച്ചോ.
ഒരു കയ്യിൽ സിപ്പപ്പ്, മറു കയ്യിൽ സിപ്പപ്പ്, ഞാനിപ്പം സിപ്പപ്പ്.
അപ്പൊ അപ്പം ടേസ്റ്റ് ഉണ്ടാകും.
എന്റെ പാട്ട്. They are going.
ഇവിടെ
നീ കാണാം.
അപ്പൊ
All the best.